ഹലോ ഗേസ്, ഈ ഒരു ഐറ്റം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മുടെ മുറ്റത്തുള്ള ഒരു 35 വർഷമെങ്കിലും പഴക്കം കാണിക്കുന്ന ഒരു തെങ്ങ് മുറിക്കുക കേട്ടോ. തെങ്ങ് മുറിക്കലൊക്കെ ഒരു വലിയ ടാസ്ക്കാന്നാട്ടോ വിചാരിച്ചിരുന്നത്. ഇവർ ആ മിഷൻ കൊണ്ട് വന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞ്. അതിന്ന് കിട്ടിയ ഇളനീരൊക്കെ ഒരു ഭാഗത്ത് കൂട്ടിയിട്ടു. അച്ഛൻ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇളനീര് വെട്ടിത്തരിക, ഞാനും അതും കൂടെ ഇരുന്ന് കുടിക്കുക. അപ്പോൾ അത് അതിന്റെ ഇടയിലേക്ക് ഇന്ദും കയറി വന്നു. അപ്പോൾ ബാക്കിയുള്ളത് അവൾക്കും കൊടുത്തു. ഇതിന്റെ വെള്ളം വന്നിട്ട് അടിപൊളി മധുരം കേട്ടോ. ജ്യൂസ് ഉണ്ടാക്കാന്ന് വെച്ചാലും മധുരടേണ്ട ആവശ്യമില്ല. ഇത് ശരിക്കും ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിന്റെ ചിരട്ടയ്ക്കൊക്കെ കട്ടി കുറവുള്ളൂ, ചിരകാനൊന്നും പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ള പീസ് അമ്മ എന്താ ചെയ്യുക വെച്ചാൽ വെള്ളപ്പത്തിലേക്കൊക്കെ മാവ് അരയ്ക്കുമ്പോൾ അതിന്റെ കൂടെ ചേർക്കുന്ന കണ്ടിട്ടുണ്ട്. ഈ സംഭവം ആദ്യം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവന്റെ എക്സ്പ്രഷനൊക്കെ നോക്കിയേ. ഇനി ഇതിന്റെ കാമ്പ് എടുക്കണം കേട്ടോ. അത് ഓരോ ലെയർ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാലാണ് അതിന്റെ ഉള്ളിലുള്ള കാമ്പ് നമുക്ക് തിന്നാനായിട്ട് കിട്ടുക. ഈ ഒരു സാധനത്തിന്റെ ടേസ്റ്റ് ഒന്നും അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇത്രയും വലിയൊരു മരത്തിന്റെ ഉള്ളിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു സാധനം കിട്ടുന്നത് പറയുമ്പോൾ ആ ഒരു ഫീലില്ലേ, അതുകൊണ്ട് നമ്മൾ കഴിച്ചു പോകും. പിന്നെ ഈ കൂമ്പിൽ കാണുന്ന ഈ പൊടി പൊടിയില്ലേ, ഇത് നമ്മൾ മുറിയൊക്കെ വരുമ്പോൾ അതിലിങ്ങനെ പരട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.